ചോദിച്ചോ മഹേഷ് ചേട്ടാ, എന്താണ്? പിന്നെ വേറെന്താണ്? കൊല്ലം ആണോ? കൊല്ലമാണോ എന്നോ? നീ മനസ്സിലായില്ല, സോറി. മലപ്പുറം മുഹമ്മദ്. പിന്നെ വേറെന്താണ് പറയൂ. ഏ അല്ല, സോറി. പിന്നെ മുഹമ്മദ് ഹായ് എന്ന് പറയുന്നുണ്ട്. ഭക്ഷണം കഴിച്ചോ? ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചു. താൻ ഭക്ഷണമൊക്കെ കഴിച്ചിരുന്ന? ഡേ ടൈം എത്ര നേരം റെസ്റ്റ് കിട്ടും? ഡേ ടൈം എത്ര നേരം റെസ്റ്റ് കിട്ടും? അങ്ങനെ ചോദിച്ചാൽ എനിക്ക് റെസ്റ്റൊക്കെ കിട്ടാറുണ്ട്. ഞാൻ റെസ്റ്റൊക്കെ എടുക്കാറുണ്ട്. ഉച്ചയ്ക്ക് ഉണ്ടിട്ട് ഞാൻ കുറച്ച് സമയം കിടക്കും. പക്ഷെ എന്നെ കിടക്കരുതെന്നാണ് പറയുന്നത്, എന്നാലും ഞാൻ കുറച്ച് നേരം കിടക്കും. ഉറങ്ങിയൊന്നുമില്ല, ഇപ്പോൾ ഉറക്കമൊക്കെ നിർത്തി. മറ്റേത് കിട്ടുന്ന സമയത്ത് കുറച്ച് ഉറങ്ങുമായിരുന്നു, ഇപ്പം അതെല്ലാം നിർത്തി വെച്ചു. പ്ലീസ് എല്ലാവരും സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ പ്ലീസ്. എന്തിനാണ് ഇങ്ങനെ പിശുക്ക് കാണിക്കുന്നത്? എനിക്ക് രണ്ട് ലൈക്ക് തന്നെന്ന് വെച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടം വരുമോ? ഒരു നഷ്ടവും വരത്തില്ല. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ. പിന്നെ നമ്പൂതിരി അച്ഛൻകാവ് ചാനൽ കാണണം ആണോ? Okay okay. Year balance പ്രശ്നമാണോ? അതെ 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 നമ്പൂതിരി അച്ഛൻകാവ്, എനിക്ക് ഇയർ ബാലൻസിൻ്റെ പ്രശ്നമുണ്ട്. പിന്നെ വേറെ എന്തെല്ലാമാണ്? തീർച്ചയായിട്ടും കാണാം. മുട്ടൻ വടിയും കൊണ്ടുള്ള അടി എത്ര കൊണ്ടിരിക്കുന്നു? അത് അത്രയേ ഉള്ളൂ. ഞാൻ നയൻത്തിൽ പഠിക്കുന്ന സമയത്ത് ട്യൂഷന് പോവും. നവോദയയിലാണ് ഞാൻ പഠിക്കുന്നത്. അപ്പോൾ അപ്പുറത്ത് വേറെ ഒരെണ്ണമുണ്ട്, ട്യൂട്ടോറിയമുണ്ട്. അവിടെ എന്ന് പറയുമ്പം പ്രമോദ് സാറ് പഠിപ്പിക്കും. അതായത് ഞങ്ങളുടെ ക്ലാസ്സിലെ ഒരു പയ്യനുണ്ട്, അവൻ്റെ പേര് അനീഷ്. അവനെ ഇരട്ട പേരിട്ട് വിളിക്കുന്നത് പരിപ്പോടെ എന്നാണ് വിളിക്കുന്നത്. അവൻ്റെ അച്ഛൻ്റെ പേരാണ് പ്രമോദ്, പ്രമോദ് സാർ. അപ്പോൾ വലിയ പിള്ളേരെ, പ്ലസ് വണ്ണും പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന പിള്ളേർ പഠിച്ചുകൊണ്ട് വന്നില്ലെങ്കിൽ അവരുടെ കൈയുടെ പുറത്താണ് അടിക്കുന്നതെന്ന്. കൈ ഇങ്ങനെ പിടി ഇങ്ങനെ പിടിക്കേണ്ടതിന് പകരം ഇങ്ങനെ പിടിക്കുമെന്ന്, ഇങ്ങനെ വെച്ചിട്ട് ഈ കൈയുടെ പുറത്ത് ഇങ്ങനെ അടിക്കുമെന്ന്. അപ്പോൾ എനിക്ക് എനിക്കൊന്നും അങ്ങനെ അടി കിട്ടിയിട്ടില്ല, എനിക്ക് ഞാൻ കണ്ടിട്ടുമില്ല.
പത്തായി. കൈയുടെ പുറത്ത് അവർക്ക് അടി കൊടുക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്കറിയത്തില്ല, എനിക്ക് അടി കിട്ടിയിട്ടില്ല. അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് വലിയ പിടുത്തമൊന്നുമില്ല. പക്ഷെ നമ്മുടെ കൈയുടെ വെള്ളയിൽ തന്നെ നമുക്ക് അടി കിട്ടുമ്പോൾ ഇവിടെ ഈ ഭാഗത്ത് ഇങ്ങനെ കിട്ടിയാൽ കുഴപ്പമില്ല. പക്ഷെ അടി കിട്ടുന്നത് എവിടെ? ഇവിടെ ഇങ്ങനെ കിട്ടത്തുള്ളൂ. അടിക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ, പിന്നെ വിരലിൻ്റെ തുമ്പിൽ ഇങ്ങനെ ഇങ്ങനെ. പക്ഷെ ഇവിടെ ഇങ്ങനെ കിട്ടത്തില്ല. ഇവിടെ ഇങ്ങനെ കിട്ടിയാൽ നമുക്ക് വേദനിക്കത്തില്ല. ഇങ്ങനെയൊക്കെയാണ് കിട്ടുന്നത്, ഈ വിരലിൻ്റെ തുമ്പിലായിട്ട്, പിന്നെ ഇവിടെ ഇങ്ങനെ ഇട്ടി, ഈ എല്ലിൻ്റെ ഇവിടെ ഇങ്ങനെ ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ കിട്ടുമ്പോൾ നമുക്ക് വേദനയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത അത്ര വേദനയാണ്. പക്ഷെ ഇപ്പോൾ ഉള്ള പിള്ളേർക്ക് അങ്ങനെ വല്ല അടിയും കിട്ടുന്നുണ്ടോ? ഒന്ന് ഒരു കിഴുക്കെങ്കിലും കിട്ടാറുണ്ടോ? ഒന്ന് ഒന്ന് പിച്ച പോലും ചെയ്യത്തില്ല. സാറുമാരൊക്കെ ആണെങ്കിൽ ആ സമയത്ത് സ്റ്റീഫൻ സാറൊക്കെ പിള്ളേരുടെ ചെവിക്ക് പിടിക്കും, ചെക്കന്മാരുടെ, പെൺപിള്ളേരുടെ അല്ല കേട്ടോ, ചെക്കന്മാരുടെ. ടീച്ചർമാർ വരെ തോറ്റു പോകും, പിന്തിരിഞ്ഞോടി, പിൻ തോറ്റ് പിന്തിരിഞ്ഞിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ഡ്രാക്കുള ചിരിക്കുന്നു. ഹായ് അറക്കൽ, അറക്കൽ ചേച്ചി, ഇതൊക്കെ കാര്യത്തിലാണോ പറയുന്നത്? ആണെങ്കിൽ അടി അടിപൊളിയല്ലെന്നാ. ഓക്കെ, ഞാനിതെല്ലാം കാര്യമായിട്ടാണ് പറയുന്നത്. ഡ്രാക്കുള എന്താണ് മെസ്സേജൊക്കെ ഡിലീറ്റൊക്കെ ചെയ്തിരിക്കുന്നത്? എല്ലാവരും ലൈക്ക് ചെയ്യൂ. പതിനാല്.